നമസ്കാരം. പി എം ശ്രീയിൽ കീഴടങ്ങി, പിന്നാലെ പ്രഖ്യാപനങ്ങളുടെ മിന്നലാക്രമണം. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്. ഇടതുമുന്നണിയിലെ പി എം ശ്രീ വിവാദം ഒത്തുതീർന്നത് ഒരാഴ്ച നീണ്ട അനിശ്ചിതത്വത്തിനും ചർച്ചകൾക്കും ശേഷം. മുഖ്യമന്ത്രി നേരിട്ട് സി പി ഐ മന്ത്രിമാരെ കണ്ടിട്ടും പ്രശ്നം തീർന്നില്ല. കാരണം ഇത്തവണ സി പി ഐ വഴങ്ങാൻ തയ്യാറായില്ല. വിഷയം രാഷ്ട്രീയമാണ്. മാത്രമല്ല തങ്ങളെ നൈസായി പറ്റിച്ചെന്ന തോന്നലും അവർക്കുണ്ടായി. ഒപ്പിട്ട് വന്ന ശേഷവും ഇത് ആരാഞ്ഞ സി പി ഐ മന്ത്രിമാരോട് മുഖ്യമന്ത്രിയും ശിവൻകുട്ടി മന്ത്രിയും കമ എന്നൊരക്ഷരം മിണ്ടിയില്ല. സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ നിന്നുവരെ മറച്ചുവച്ചു എന്നതാണ് സി പി ഐ മന്ത്രിമാരെ പ്രകോപിപ്പിച്ചത്. പുല്ലുവിലയാണ് തങ്ങൾക്ക് നൽകുന്നത് എന്ന് സി പി ഐ മന്ത്രിമാർക്ക് തോന്നിപ്പോയതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
മത്തായിച്ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം, എത്ര പേപ്പർ വേണമെങ്കിലും. എന്നാ നീ ഒപ്പിട്.
വകുപ്പിന്റെ അനുമതിയോട് എന്ന് ഒപ്പിട്ടതാണ്. വകുപ്പ് മന്ത്രിക്ക് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
ആ എപ്പോ കൊടുത്ത്? ഇന്ന് രാവിലെ.
ഇത് മന്ത്രിസഭ യോഗത്തിൽ രണ്ടു പ്രാവശ്യം കൊണ്ടുവന്നു. അതിനുശേഷം ഒരു അടിയന്തര സ്വഭാവം വന്നപ്പോൾ പെട്ടെന്ന് ഇത് മൂവ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
പതിനാറാം തീയതി ഒപ്പുവയ്ക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ വാശിയോടുകൂടി എതിർക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുക. ഏ കൂടെയുള്ള മന്ത്രിമാരോട് വരെ കള്ളത്തരം കാണിക്കുകയാണ്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
സത്യം മാത്രം പറഞ്ഞ് ശീലിച്ചിരുന്ന എന്നെ ഈ പരുവത്തിലാക്കിയ മറ്റാരുമല്ല, സാറ് തന്നെ.
എന്ത് കള്ളത്തരമാണ് കൂടെയുള്ള മന്ത്രിമാരോട്, ഏ മന്ത്രിസഭയിലെ മന്ത്രിമാരോട് കാണിക്കുന്നത്. പതിനാറാം തീയതി ഒപ്പുവെച്ചെന്ന് പറഞ്ഞാൽ പോരെ?
സ്വന്തം അനിയനിട്ട് തന്നെ ഭാര പണിയണം. സാരമില്ല, ശരിയാക്കി തരാം.
നമ്മളെ കബളിപ്പിച്ചാൽ മനസ്സിലാക്കുക, നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്നവരെ. കൂടെയുള്ള മന്ത്രിമാരെയും കൂടെയുള്ള പ്രധാനപ്പെട്ട കക്ഷിയും അത് ഏത് സി പി ഐ എന്ന് ചോദിക്കുക, ഏത് സി പി ഐ എന്ന്, ആ അവനൊന്നും കാര്യമില്ലെന്ന്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ആ അവഗണനയ്ക്കെതിരെ ദേശീയതലത്തിൽ പ്രശ്നപരിഹാരത്തിന് C P I general secretary D രാജയ്ക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. എ കെ ജി ഭവനിൽ പോയി സി പി എം ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയെ കണ്ട് കാര്യം പറഞ്ഞാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് ആ പാവം വിചാരിച്ചത്. സഖാവ് ബേബിയുടെ അവസ്ഥ ബേബിക്ക് മാത്രമേ അറിയൂ. എം എ ബേബിയുടെ ഈ അവസ്ഥയെ നിസ്സഹായ അവസ്ഥ എന്നാണ് സി പി ഐയുടെ പ്രകാശ് ബാബു വിശേഷിപ്പിച്ചത്.
ഇയാളെന്താ സംസാരിക്കാത്ത ഊമയാണോ?
അല്ല, ആക്കിയതാ. എന്തിന്? ഇവിടെ കിടന്ന് വിളച്ചിൽ കാണിച്ചതിന്.
കേരളത്തിലെ പാർട്ടിയോടും ഗവൺമെൻറ്റിനോടും ഇതൊന്ന് പുനഃപരിശോധിക്കാൻ കഴിയുമോ, അതിനുവേണ്ടി ഒരു ആലോചനയെങ്കിലും നടത്താൻ കഴിയുമോ എന്നുള്ളത് ചോദിച്ചു. അതെല്ലാം ചോദിച്ചു. അതിലെല്ലാത്തിലും മൗനമായ ഒരു മറുപടിയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി, മൗനമായിരുന്നു.
മുതലാളി,
മലയാളി മലയാളി
വ്യക്തിപരമായി സ ബേബിയെ നന്നായിട്ട് അറിയാവുന്ന, ബേബിക്ക് കഴിവുണ്ട്, ബേബിക്ക് നല്ലതുപോലെ ഇടപെടാൻ അറിയാവുന്ന ഒരാളാണ്. കൊല്ലം ജില്ലക്കാരനായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. സ ബേബി തീരെ മോശക്കാരനൊന്നുമല്ല.
ഉറങ്ങുകയാണല്ലേ? ഉറങ്ങിക്കോളി. സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോഴേ അപ്പൊ ഞമ്മക്കും ഉറക്കം വരും, അപ്പൊ കാണാം.
സത്യത്തിൽ എനിക്കതൊരു വിഷമമുണ്ടാക്കി. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടോ ബേബി ഒരു നിസ്സഹായത പ്രകടിപ്പിച്ചു.
കണ്ടില്ലേ, ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന് മനസ്സിലായില്ലേ?
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
ഈ നിൽപ്പ് കണ്ടാൽ അറിഞ്ഞൂടെ നിസ്സഹായനാണെന്ന്.
അയ്യോ മൊയിലാളി ആര്? കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ.
സഖാവ് എം എ ബേബിയുടെ പണി ഡൽഹിയിൽ പാർട്ടി ഭരണമാണ്. വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയി വരാം. ഇതിനിടയ്ക്ക് ജനറൽ സെക്രട്ടറിക്ക് കേരളത്തിലെ കാര്യങ്ങൾ അറിയാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ കേരളത്തിൽ തന്നെ തീരട്ടെ എന്ന് എം എ ബേബി പറഞ്ഞത്. വിഷയം ദേശീയ നയമാണെങ്കിലും പ്രായോഗിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് സംസ്ഥാന തലത്തിലാണല്ലോ.
എം എ ബേബി അറിഞ്ഞിട്ടില്ലല്ലോ ഈ സംഭവം, ഒപ്പുവെച്ച സംഭവം സി പി എമ്മിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല.
എന്നാലും എന്റെ മാമച്ച പ്രസിഡന്റായിട്ട് വെറുതെ ഇരുന്നാ മതി എന്നാ സ്വാമി പറഞ്ഞപ്പോ ഇത്രയും വിചാരിച്ചില്ല. ഒരു പണിയില്ലെന്നേ.
സീതാറാം യെച്ചൂരിയാണ് ആ പൊസിഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒപ്പുവയ്ക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം സമ്മതിക്കില്ലായിരുന്നു.
ഇന്നലെ സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഞങ്ങൾ സംസാരിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കേരളത്തിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടവർ അവിടെ ചർച്ച ചെയ്താണ് പരിഹരിക്കേണ്ടത്.
എം എ ബേബിയൊക്കെ വിധേയനെ പോലെ നിൽക്കുകയാണ്. അതുപോലെ സംസ്ഥാന ഘടകം തീരുമാനിക്കട്ടെ. സംസ്ഥാന ഘടകം തീരുമാനിക്കാൻ സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒരു നയമില്ലേ ഇക്കാര്യത്തിൽ? ഏ നയമില്ലേ?
ഹലോ, ആ സ്വാമി, എനിക്ക് എന്തെങ്കിലും ഒരു പണിതാ സ്വാമി, ഇവിടെ വെറുതെ ഇരുന്ന് വേറെ ഇറങ്ങിയെന്നേ.
സാമാന്യ ബുദ്ധിയും യുക്തിയുള്ള ആർക്കും ഇത് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയും സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയും കൂടെ തീരുമാനിക്കേണ്ടതല്ല, കേരളത്തിലാണ് തീരുമാനിക്കേണ്ടത്.
ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വയ്ക്കാം.
ദേശീയ തലത്തിലും തീരാത്ത വിഷയം തീർക്കാൻ മുഖ്യമന്ത്രി രണ്ടും കൽപ്പിച്ച് ഇറങ്ങി. സാമഭേദ ദണ്ഡമുറകൾക്കൊന്നും സി പി ഐ വഴങ്ങുന്നില്ലെന്ന് കണ്ട് മുഖ്യമന്ത്രിക്ക് സംഗതിയുടെ കിടപ്പ് മനസ്സിലായി. മുഖ്യമന്ത്രി സംസാരിച്ചിട്ടും പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുകയാണെന്ന് സി പി ഐക്ക് പറയേണ്ടി വന്നു.
ഇത് ഭയങ്കര കഷ്ടാണല്ലോ. ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ? ആരാ ഇവിടുത്തെ യൂണിയൻ സെക്രട്ടറി?
യൂണിയനാ? ആ അതാ വരണു. യൂണിയൻ സെക്രട്ടറിയും പ്രസിഡന്റും ഖജാൻജിയും ഒക്കെ ആ ഗടിയാ. അങ്ങേരോട് പറഞ്ഞാ മതി.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു.
ടോയ്ലറ്റ് വേർ.
പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം പിന്നാലെ അറിയിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇടതു മുന്നണിയിലെ പ്രതിസന്ധി മൂർച്ഛിക്കുന്നത് കണ്ട് മിണ്ടാതിരിക്കേണ്ടവരല്ലല്ലോ പ്രതിപക്ഷം. പി എം ശ്രീ വിഷയത്തിൽ സി പി എമ്മും മന്ത്രിയും പറയുന്നതെല്ലാം സി പി ഐയെ കബളിപ്പിക്കാനാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷം ആർത്തു വിളിച്ചു. അല്ലെന്ന് പറയാൻ സി പി ഐക്കാരും തയ്യാറായില്ല. പൂച്ച പാല് കുടിക്കുന്നത് പോലെ തങ്ങളെ പറ്റിച്ചവരെ എങ്ങനെ വിശ്വസിക്കും?
പി എം ശ്രീ പദ്ധതി ഒപ്പിട്ട് ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് സിലബസിൽ ഒരു മാറ്റവും കേരളത്തിന് വരുത്തുന്ന പ്രശ്നമേ ഇല്ല. കേരളം കേരളത്തിൻ്റെതായ സിലബസുമായി മുന്നോട്ട് പോകും. വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതിൽ ഞാൻ ഉറപ്പിച്ച് തന്നെ പറയുക.
അത് ഒരു തട്ടിപ്പാണ്, വെട്ടിപ്പാണ് ആ പ്രഖ്യാപനം. മന്ത്രി പുരണ്ടി കളിക്കാൻ ശ്രമിക്കുകയാണ്. ആ വെട്ടിൽ സി പി ഐക്കാർ വീഴും തോന്നുന്നില്ല.
പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
എം ഒ യുവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇരു കക്ഷികളും തമ്മിൽ ആശയവിനിമയം നടത്തി അതിലെ മാറ്റങ്ങൾക്ക് വിധേയമാണ് കാര്യങ്ങൾ എന്ന് മാത്രമല്ല, വേണം വേണമെങ്കിൽ ഇരു കക്ഷികൾക്കും കോടതിയിലും പോകാം.
വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? സെന്റർ can alter, സെന്ററിന് മാത്രം മാറ്റാൻ സാധിക്കും, സ്റ്റേറ്റിന് പറ്റത്തില്ല. സ്റ്റേറ്റിന് ഭേദഗതി വരുത്താനോ പിൻവലിക്കാനോ കഴിയില്ല. അതാണ് അതിൻ്റെ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ എന്ന് അറിയാവുന്ന സി പി ഐക്കാരെ കബളിപ്പിക്കാൻ എൽ ഡി എഫിലെ വലിയേട്ടം പാർട്ടിയായി സി പി എം ശ്രമിച്ചാൽ അതിൽ വിജയിക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
എന്തോ അണ്ണാ, എന്നെ വിശ്വാസമല്ലേ നിങ്ങൾക്ക്?
ഇല്ല പൊടിയാ, നിന്നെ വിശ്വാസമില്ല.
ശ്ശെ, എന്ത് മോശമായി പോയി. ഇതാണ് ഒരിക്കൽ എന്തെങ്കിലും പറ്റിപ്പോയാ പിന്നെ ആരും വിശ്വസിക്കൂല. അതാണ്
പ്രശ്നം മൂപ്പിക്കുക മാത്രമല്ല, മുന്നണിയിലേക്ക് ക്ഷണിച്ചു യു ഡി എഫിലെ ചിലർ. അപ്പോഴേക്കും വിഷയം കൈവിട്ടു പോയാൽ കയ്യിൽ നിൽക്കുന്ന മനസ്സിലാക്കി വലിയേട്ടൻ തിരുത്തലിനും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി. കീഴടങ്ങാൻ വലിയേട്ടനും മയപ്പെടാൻ ചെറിയേട്ടനും തയ്യാറായതോടെ പി എം ശ്രീയിൽ ഭായ് ഭായിമാരായി ഇരുകൂട്ടരും.
നമ്മൾ സ്വീകരിക്കും, നമ്മൾ സി പി I സ്വീകരിക്കും നൂറ് ശതമാനം.
നിങ്ങൾ സ്വാഗതം ചെയ്ത് നോക്കാം നമുക്ക്. Let us wait.
ഞങ്ങൾ ചേട്ടാനിമാർ പലതും ഉണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും.
അവർ സി പി ഐക്കാരൊന്നും പിന്നെ രാഷ്ട്രീയ ശത്രുക്കളോ അല്ലല്ലോ. ഞങ്ങളുടെ ഞങ്ങളെല്ലാം പിന്നെ സഹോദര പാർട്ടിയല്ലേ. അങ്ങനെ ഒരു ശത്രുതയും കാണിക്കുക. ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കാര്യം പറയുന്നു, പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തുക, അതല്ലേ ജനാധിപത്യ മര്യാദ എന്ന് പറഞ്ഞാൽ. അത് ആ പ്രോസസ്സ് ഇവിടെ നടക്കും.
അനിയ,
ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങൾ അറിയുന്നില്ല.
അനിയ, ഞാനാണടാ നിന്റെ ചേട്ടൻ പ്രേം.
ഞങ്ങൾ രണ്ട് പാർട്ടിയാണെങ്കിലും ഒരു ഹൃദയമാണെന്ന് രാവിലെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ. വളരെ രമ്യമായി പരസ്പര ബഹുമാനത്തോട് പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കും.
അതിനെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിലൂടെ ഇടതുപക്ഷ മുന്നണിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ആ തരത്തിൽ പരിഹാരമുണ്ടാക്കാൻ മുന്നണിക്ക് കഴിയും, മുന്നണി നേതൃത്വത്തിന് കഴിയും.
ചേട്ടാ, അനിയ.
പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ വയ്ക്കാനും അതുവരെ നിർത്തിവെക്കാനും തീരുമാനമായതോടെ മഞ്ഞുരുകി. എല്ലാം പറഞ്ഞ് കോംപ്രമൈസാക്കി. മുഖ്യമന്ത്രി തന്നെ ഇത് പ്രഖ്യാപിച്ചതോടെ സി പി ഐക്ക് രാഷ്ട്രീയ വിജയമായി.
പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇതളവ് ഇതളവ്
പി എം ശ്രീ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ഈ റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവെക്കുന്നതാണ്.
പരിശോധിക്കേണ്ടത് ഒപ്പുവെക്കുന്നതിന് മുമ്പല്ലേ ഈ സ്കീം എന്താണെന്ന് പരിശോധിക്കേണ്ടത്. ഒപ്പുവെച്ചതിന് ശേഷം പരിശോധിക്കുക, എന്നിട്ട് അതിൻ്റെ സമയം പറയാതിരിക്കുക, അതിൻ്റെ കാല അളവ് പറയാതിരിക്കുക, അത് സി പി ഐ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഇപ്പം ഏതായാലും മരവിപ്പിച്ചല്ലോ, അല്ല മരവിപ്പിക്കുക വെച്ചാൽ റിവ്യൂ ചെയ്യാന്നുണ്ടല്ലോ. ആ റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പം അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കലാണ് നല്ലത്.
ഇപ്പൊ പൊട്ടിത്തെറിക്കുമെന്ന് കരുതിയിരുന്ന അഗ്നിപർവ്വതത്തെ മഞ്ഞ് മല പോലെ ഉരുക്കി ഇല്ലാണ്ടാക്കിയ മഹാനുഭാവ, അങ്ങ് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സഫാരി സൂട്ടിട്ട് കിടക്കുന്ന ദൈവദൂതനാണ്, മാലാഖയാണ്.
ഇല്ല, അങ്ങനെ വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ കണക്കെടുക്കാൻ സി പി ഐ ഇല്ല. സി പി ഐ പറയും, വിജയത്തിൻ്റെ കാര്യമാണ് പറയേണ്ടതെങ്കിൽ ഈ വിജയം എൽ ഡി എഫിൻ്റെ വിജയമാണ്, ഇടതുപക്ഷ ഐക്യത്തിൻ്റെ വിജയമാണ്, ഇടതുപക്ഷ ആശയത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വിജയമാണ്.
അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവസാനിച്ചു. ഒരു നല്ല രീതിയിൽ കാര്യങ്ങൾ പരിശോധിക്കാനൊരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതിയുടെ പരിശോധന നടക്കുന്നതുവരെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട നടപടികൾ ഇവിടെ നടപ്പാക്കില്ല എന്ന് കാണുകയും ചെയ്തു.
പ്രശ്നം ഒത്തുതീർന്നെങ്കിലും പരിക്കേറ്റത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ട് ഒപ്പിടാൻ ഉദ്യോഗസ്ഥയെ അയച്ചു. നടപടിയെ ആവുവിധം ന്യായീകരിച്ചു. ഒടുവിൽ രണ്ടടി പിന്നോട്ട് വെച്ചു. പക്ഷേ സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ സമരത്തിൽ സ്വന്തം കോലം നിന്നു കത്തുന്നത് മന്ത്രിക്ക് കാണേണ്ടി വന്നു. എം എൻ സ്മാരകത്തിൽ വലിഞ്ഞു കയറിപ്പോയെന്ന് അർത്ഥം വെച്ചുള്ള മന്ത്രി ജി ആർ അനിലിൻ്റെ വാക്കുകൾ സമ്മാനിച്ച അഭിമാനക്ഷതവും മന്ത്രി ശിവൻകുട്ടിയുടെ മനോവേദനയ്ക്ക് ആര് സമാധാനം പറയും?
എന്തിനാ വന്നത്? ഹിറ്റ്ലറെ നാട് കടത്താനോ അതോ കല്ലെറിഞ്ഞു കൊല്ലാനോ?
ആ തർക്കം ഉണ്ടാവുമ്പോൾ അവർ ഉപയോഗിക്കേണ്ട വാക്കുകളും നടത്തേണ്ട പ്രവൃത്തികളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടെ പക്വതയോടുകൂടി ചെയ്യണമായിരുന്നു. ഒരിക്കലും ആർക്കും വേദന ഉണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു പോയതോ? അല്ലെങ്കിൽ എന്റെയാണ് എന്റെയാണെന്ന് തെറ്റിദ്ധരിച്ച് എല്ലാവരെയും മാറോട് അടുക്കി പിടിച്ച് വളർത്തിയതോ?
വേദന തോന്നുന്ന രൂപത്തിലുള്ള പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഉണ്ടാവാൻ പാടില്ല.
മിണ്ടരുത്. ഇനി എന്റെ പേര് പോലും ആ നാവ് കൊണ്ട് ഉച്ചരിക്കരുത്.
G R L G R L നടത്തിയ ഒരു പ്രസ്താവന എന്നെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റും? കണ്ടല്ലേ പറ്റൂ.
നിങ്ങൾക്ക് പേടിയാണ്. ഈ ഏട്ടനെ കാണുന്നത് പോലും നിങ്ങൾക്ക് പേടിയാണ്
Prakash Babu M A Baby സംബന്ധിച്ചിടത്തോളം നടത്തിയ വിമർശനം ഒട്ടും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു.
അല്ലേ?
എൻ്റെ കോലം കത്തിച്ചത് ശരിയായില്ല. പ്രതിപക്ഷത്തുള്ള ആൾക്കാർ നടത്തുന്നേക്കാൾ രൂക്ഷമായ വിമർശനമാണ് അവർ എന്നെ സംബന്ധിച്ച് നടത്തിയത്.
വേണ്ട, എനിക്ക് വേണ്ടി കരയാൻ പോലും ഇനി ഒരാൾക്ക് അവകാശമില്ല.
എനിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ എനിക്കെതിരെ വിളിച്ചു.
ഒരു ബന്ധത്തിന്റെയും കഴിഞ്ഞാൽ എന്റെ മേലില്ല. ഞാൻ തനിച്ചാണിപ്പോ.
പ്രയോഗിക്ക പ്രയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് പ്രയോഗിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്.
എങ്ങനെ എവിടെ എനിക്ക് ജീവിക്കാം? ഒരാളും എന്നെ തേടി വരില്ല, വരാൻ പാടില്ല.